ഗായ്സ്, എല്ലാവരും സ്മാർട്ടല്ലേ? ഞാൻ എന്തായാലും ഇന്ന് അത്ര സ്മാർട്ടല്ല ഗായ്സ്. ഞാനിന്ന് കുറച്ച് കാര്യം പറയാൻ വേണ്ടി വന്ന ഇത് ഗതാഗത മന്ത്രിയെ കുറിച്ച്. അത് ഗതാഗത മന്ത്രിയോടാണോ പറയേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല. എനിക്ക് ആകെ അറിയാവുന്ന ഗതാഗത മന്ത്രിനെ മാത്രമാണ് കേട്ടോ. അത് ഈ വണ്ടികളുടെ പ്രശ്നമാണ് ഗൈസ്. ഈ വണ്ടിയുടെ ഈ മൽഗാട് കാരണമാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. മൽഗാട് കട്ടായി പോയി, മൽഗാട് കട്ടായി പോയി, ചെളി മൊത്തം തെറിച്ച് നാശമായി പോയി. ഇതെങ്ങനെയാണ് കട്ടായത് നിങ്ങൾക്കറിയാവാ? നമ്മളാ കഴിഞ്ഞ ദിവസം ചന്ദ്രൂര് വെച്ച് ഒരു ചേച്ചിയും കൊച്ചും കൂടി ഒരു കുഴിയിൽ വീണായിരുന്നു. ആ കുഴിയിൽ ചെന്ന് ഞാനും വീണ് മൽഗാട് അങ്ങോട്ട് അവിടെ വെച്ച് കട്ടായി ഒടിഞ്ഞു പോയി. നാശം എന്ന് പറഞ്ഞാൽ നാശം പിടിക്കാനായിട്ട് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാണ്ട് മൊത്തം ചെളി. ഇവിടെ നിന്ന് അരൂര് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കാല് മൊത്തം പരുവാണ് കണ്ടിട്ടുണ്ട്. അതും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പനങ്ങാട് ഒരു ഇതുണ്ട്, ശുചിമുറിയുണ്ട്. അവിടെ ചെന്ന് ഞാൻ കാലൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഞാൻ എന്നിട്ട് പണിക്ക് വരാൻ പോണത്. എന്റെയൊക്കെ അവസ്ഥ ഇതാണ്. എന്റെ മാത്രമല്ല, ഈ അരൂർ ടു തുറവൂർ റൂട്ട് അനുഭവിക്കുന്ന എല്ലാ ആൾക്കാരുടെ അവസ്ഥ ഇതാണ് ഗൈസ്. ഇതിപ്പോ ഏത് ഗതാഗത മന്ത്രിയോടാ പറയേണ്ടതെന്ന് എനിക്കറിയാൻ പോലെ. ഇത് ഗതാഗത മന്ത്രിയോടാണോ പറയേണ്ടതെന്ന് എനിക്കറിയാൻ പോലെ. പക്ഷെ ഗതാഗത മന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല ഗൈസ്. ഉത്തരവാദിത്തം പുള്ളി കണ്ടാക്കണം. കാരണം നമ്മളെ പോലെ ആൾക്കാർ ജീവിക്കണത് ഈ റോട്ടിൽ കൂടി വണ്ടി ഓടിച്ചിട്ടാ. ഇത് നമുക്ക് ഒരു ഡ്രസ് ഇട്ട് പുറത്തു പോലും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇതൊക്കെ. ഇത് ശരിയല്ല. നിങ്ങളിത് പറയണം. ഞാനിത് നിങ്ങൾക്ക് വേണ്ടി പറയണതാണ് ഗൈസ്. ഇത് ഈ ലോകം മൊത്തം അറിയണം.